ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്. കൂർക്ക മെഴുക്ക് പുരട്ടി എപ്പോഴും ഞങ്ങൾ കറച്ചട്ടിക്കകത്ത് ആദ്യം ഉള്ളിയൊക്കെ മൂപ്പിച്ച് ഇട്ടാണ് ചെയ്യാറ്. ഈ പ്രാവശ്യം ഞാൻ ഓർത്ത ഒരു വെറൈറ്റി ആകട്ടെ എന്നിട്ട് കുക്കറിൽ വേവിച്ചായിരുന്നു. മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് അതിന്റെ അകത്ത് വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സവാള ഒന്ന് ചതച്ചെടുത്ത്, സവാള ചതച്ചിട്ട് അതിനകത്ത് ഉപ്പുമൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തായിരുന്നു. അത് പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒരുവിധം വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇടിച്ച മുളകൊക്കെ ഇട്ടാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ എടുത്തപ്പോൾ നല്ലതായിരുന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് വേപ്പിലയൊക്കെ ഇട്ട് വെളിച്ചെണ്ണ മീതിയിലൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൂട്ടിയെടുത്ത് നല്ലതായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന രീതിയല്ല, ഇതൊരു വെറൈറ്റി രീതിയിൽ ചെയ്തത്. അപ്പോൾ ഇത്തിരി ജോലിപ്പാടാണിത്. ഒന്ന് കുക്കറിൽ വേവിക്കണം, പിന്നെ രണ്ടാമത് വേറെ ചട്ടിക്കകത്തൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ ഒരു പണിയാണ്. എന്നാലും വേണ്ടില്ല, ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഓർത്തുകൊണ്ട് ചെയ്ത പരിപാടിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ